നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇനി അങ്ങോട്ട് തിര തിര വലിയ തിരക്കായിരിക്കും, കൂടുതൽ തിരക്കായിരിക്കും.
എത്ര സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്?
രണ്ട്.
പ്രചരണങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഉഷാറായിട്ട് പോണുണ്ട്, വളരെ നല്ല രീതിയിൽ പോണു. മതിയോ? ഇത്രയൊക്കെ ഉള്ളോ ചോദ്യങ്ങള്? അത് ഒട്ടും ടൈറ്റ് അല്ല. അത് എനിക്ക് വളരെ ഫേവറബിൾ ആയിട്ട് തോന്നുന്നത് കൊണ്ട് ഞാൻ വളരെ റിലാക്സ്ഡ് ആണ്.
ഈ ശാസ്തമംഗലത്ത് എതിർ സ്ഥാനാർത്ഥി ആർ അമൃതയാണ് എൽ ഡി എഫ്. താങ്കളെക്കാളും വളരെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്.
രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ടല്ലോ, അമൃതയുണ്ട്, സരളയുണ്ട്.
എതിരാളികൾ മോശമാണെന്നാണോ അഭിപ്രായം?
അയ്യേ, ആരെങ്ങനെ പറഞ്ഞു? ആരാ പറഞ്ഞേ? നിങ്ങളുടെ അഭിപ്രായമാണോ? നൂറ് ശതമാനം.
എന്തൊക്കെയാണ് പ്രചരണ വിഷയങ്ങൾ നിലവില്?
രണ്ട് പ്രധാനപ്പെട്ട വിഷയം അഴിമതിരഹിത ഭരണവും വികസിത അനന്തപുരിയുമാണ്. അത് മുഖ്യമായിട്ടും അത് തന്നെയാണ് ജനങ്ങളും മുന്നോട്ട് പറയുന്നത്. ഞങ്ങൾക്കും വേണ്ടത് അഴിമതിരഹിത ഭരണവും ഒരു വികസനവുമാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത് തന്നെ ഞങ്ങളുടെ മുദ്രാവാക്യം അവർ ഏറ്റു പറയുന്നത് കേട്ടിട്ട് സന്തോഷം തോന്നുന്നു.